ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഉന്നത നേതൃത്വം യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ പ്രതിപക്ഷ എം പിമാരുടെ സസ്പെൻഷൻ, മൂന്ന് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ പരാജയം, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ എങ്ങനെ നേരിടണം എന്നൊക്കെയുള്ള സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അനാരോഗ്യം കാരണം കുറച്ചു നാളത്തെ വിശ്രമത്തിനായി തയ്യാറെടുക്കുന്ന സോണിയാഗാന്ധി തന്റെ അവശതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഓടിയെത്തി എന്നതാണ്. നിർണായക ഘട്ടത്തിൽ വിശ്രമിക്കാൻ സോണിയ തയ്യാറാവുന്നില്ല. സോണിയാഗാന്ധി പ്രവർത്തകരോട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, ഭയപ്പെടരുത്, നമ്മൾ തിരിച്ചു വരും, എനിക്കതിൽ ഉറച്ച വിശ്വാസമുണ്ട് എന്നതാണ്. പാർട്ടി ഇപ്പോൾ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. മുൻപ് ഇതിലും വലിയ വെല്ലുവിളികൾ സധൈര്യം നേരിട്ടുകൊണ്ട് തിരിച്ചു വന്ന ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സോണിയ ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഈ പ്രയാസകരമായ സാഹചര്യത്തിൽ നമ്മുടെ ആശയങ്ങളും മൂല്യങ്ങളും നമ്മുടെ വഴികാട്ടിയാണ്. നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനായി നമ്മുടെ നേതാക്കൾ വളരെ ധൈര്യത്തോടെ അതിജീവിക്കാൻ കഴിയില്ലെന്ന് കരുതിയ പ്രതിസന്ധികൾക്കെതിരെ പോരാടിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. മുൻപ് സോണിയയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസ് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ നേതൃതലത്തിൽ സോണിയയുടെ ആവശ്യകത ശരിക്കും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇനിയുള്ള വിശ്രമം പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ മതിയെന്ന തീരുമാനത്തിലേക്ക് സോണിയ എത്തുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസിന്റെ അഹങ്കാരം തന്നെയായിരുന്നു തോൽവിയുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. അഭിപ്രായ സർവേകളിൽ കോൺഗ്രസ് മുന്നേറ്റം പ്രവചിച്ചപ്പോൾ അത് സംഭവിക്കുമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ സഖ്യസാധ്യതകൾ ഒന്നുപോലും അംഗീകരിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായതുമില്ല. ആ പിഴവുകൾക്ക് കോൺഗ്രസ് വലിയ വിലയാണിപ്പോൾ നൽകുന്നത്. മുന്നണി സംവിധാനത്തിൽ പോലും കോൺഗ്രസിന്റെ നില ഇപ്പോൾ താഴോട്ടാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ സോണിയയുടെ ഇടപെടൽ പാർട്ടിക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനുള്ളത്. അതിനുള്ള പ്രധാന കാരണം മുന്നണിയിലെ മറ്റു പാർട്ടി നേതൃത്വങ്ങളിൽ സോണിയക്ക് വലിയ അംഗീകാരമുണ്ട് എന്നത് തന്നെയാണ്. എക്കാലവും പ്രതിപക്ഷ കക്ഷികളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്കുവെച്ച ഒരാൾ കൂടിയാണ് സോണിയാഗാന്ധി. സോണിയാഗാന്ധിയുടെ വാക്കുകളെ ഇരു കൈയും നീട്ടി തന്നെയാണ് പ്രവർത്തകർ ഏറ്റെടുക്കുന്നത്.